ഏറ്റവും ക്ഷമ വേണ്ട ജോലിയാണ് ആട്ടിടയൻ്റേത്. പ്രവാചകരിൽ ഭൂരിഭാഗം പേരും ആട്ടിടയന്മാരായത് ആ ക്ഷമ ലഭിക്കാൻ വേണ്ടിയാണെന്ന വായനകൾ പോലുമുണ്ട്. പ്രവാസവും അതുപോലെ തന്നെ ഏറെ ക്ഷമ വേണ്ടതാണത്. ഒരു തരത്തിൽ ആട്ടിടയന്മാരാണ് ഓരോ പ്രവാസിയും. തെളിച്ചുകൊണ്ടുപോകാൻ അവർക്ക് മുന്നിൽ ഒരുപാട് ഭാരങ്ങളുണ്ട്. മരുഭൂമിക്ക് നടുവിൽ അങ്ങനെ കുറെ ആട്ടിടയർ അവരുടെ കാത്തിരിപ്പിൻ്റെ, ക്ഷമയുടെ, സഹനത്തിൻ്റെ, പ്രതീക്ഷയുടെ കഥ പറയാൻ ഒന്നിച്ചിരിക്കുന്ന ഒരിടമുണ്ട്. ബത്ത, റിയാദിൻ്റെ പ്രിയപ്പെട്ട ബത്ത. സൗദിയിലെ റിയാദിലെത്തുന്ന ഓരോ പ്രവാസിയും ഒരിക്കലെങ്കിലും എത്തിയിട്ടുള്ള ഇടമാണ് ബത്ഹ എന്നറിയപ്പെടുന്ന ബത്ത. ഓരോ മലയാളിക്കുമുള്ളിൽ ബത്ഹയുടെ കഥകളുണ്ടാകും. അവിടെ നിന്നായിരുന്നു സൗദിയിലെ റിയാദിലുള്ള പ്രവാസത്തിൻ്റെ തുടക്കവും. ബത്ത എന്ന വാക്കിന് പര്യായങ്ങളേറെയുണ്ട്. അത് കേൾക്കാത്ത സൗദി പ്രവാസികളുണ്ടാകില്ല. ആടുജീവിതം സ്ക്രീനിലെത്തിയതോടെ ബത്തയും കാഴ്ചക്കാരുടെ ഉള്ളിൽ നിറയുന്നുണ്ടാകണം. ബത്ത പ്രവാസിക്ക് എന്താണ്? അതിനകത്തെ കാഴ്ചകൾക്ക് ഇന്ന് ബംഗാളി മയമുണ്ട്. പക്ഷേ അത് വകഞ്ഞു നീങ്ങിയാൽ മലയാളികളുടെ മുഖങ്ങൾ പതിയെ തെളിയും.
എന്തായിരിക്കും ബത്തയുടെ കഥ?
അതിൻ്റെ ഒരു ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതായത് താഴ്വരകളാൽ ചുറ്റപ്പെട്ട പ്രദേശത്തെ ഉയർന്ന സമതലം എന്നാണ് ബത്ഹ എന്ന വാക്കിൻ്റെ അർത്ഥം. ഈ ബത്തയ്ക്ക് ഇതിനു മുമ്പ് ഹജിർ എന്നായിരുന്നു പേര്, അതായത് കല്ല് എന്നർത്ഥത്തിൽ. ആ ഹജിർ മാറിയിട്ടാണ് ബത്ഹ എന്ന പേരുണ്ടാകുന്നത്. രണ്ടിനും നല്ല ചേർച്ചയുണ്ട്. അത് കല്ലാണ്. ഈ അരുവികളിലൂടെയൊക്കെ ഒഴുകി വരുന്ന ഈ താഴ്വരയിൽ അവിടുന്ന് മഴ പെയ്യുമ്പോഴൊക്കെ ഒഴുകി വരുന്ന കല്ലുകളെല്ലാം അടിഞ്ഞുകൂടിണ്ടായ ഉയർന്ന സ്ഥലം എന്ന അർത്ഥത്തിലാണ് ഈ ബത്ഹ എന്ന പേര് പിന്നീട് ഉപയോഗിച്ചു തുടങ്ങിയത്.
ബത്തയിലെ തെരുവുകൾ റമദാനിൽ രാത്രിയിലാണ് നിറയുക. നജീബ് വന്നത് രാത്രിയിലായിരിക്കുമോ? ഓർമ്മയില്ല. ബത്ത സങ്കടത്തെരുവ് മാത്രമല്ല, സാധാരണക്കാരനായ പ്രവാസിക്കത് നാടിൻ്റെ അപൂർണമായ മുഖമാണ്.
അവരുടെ സങ്കടം ഇറക്കി വെക്കാനുള്ള, അവരുടെ ഭാരം ഇറക്കി വെക്കാനുള്ള, ആശ്വാസം കണ്ടെത്താനുള്ള ഒരു സ്ഥലമായിട്ടാണ്, ഒരു ശോകനാശിനിയായിട്ടാണ് ഈ ബത്തുഹയെ അവരെല്ലാവരും അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആടുജീവിതത്തിലെ നജീബ് മരുഭൂമിയിലെ ദുരിത കയങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് അവസാനം വന്ന് അഭയം തേടിയത് ബത്തുഹയിലാണ്. അതായത് എല്ലാ മനുഷ്യരെയും, അങ്ങനെ അഭയം തേടി വരുന്ന എല്ലാ മനുഷ്യരെയും അണച്ചു പിടിക്കുന്ന, അണച്ചു ചേർത്ത് നിർത്തുന്ന ഒരു നഗര കേന്ദ്രം കൂടിയാണ് ബത്ഹ.
നജീബ് വന്നിറങ്ങിയ വിമാനത്താവളത്തിൽ നിന്നും ഏറെ അകലെയാണ് ബത്ത. പതിറ്റാണ്ടുകൾക്കപ്പുറം നജീബ് വന്നിറങ്ങിയ റിയാദിലെ ബത്തയിൽ അന്നത്തെ ആരെങ്കിലും ഉണ്ടാകുമോ? ഒടുവിൽ 45 വർഷം പ്രവാസിയായി ഇന്നും അങ്ങനെ തുടരുന്ന ബഷീർക്കയെ ആ അന്വേഷണത്തിനൊടുവിൽ കണ്ടു. ബത്ഹയുടെ ഒത്ത നടുക്കുവെച്ച്. കണ്ട മാത്രയിൽ ചോദ്യം ഇതായിരുന്നു: എന്തേ ഇത്രയായിട്ടും 4.5 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും നാട്ടിലേക്ക് മടങ്ങിയില്ല?
എനിക്ക് ഈ രാജ്യം ഭയങ്കര ഇഷ്ടമാണ്. ഈ രാജ്യവും ഈ രാജ്യത്തെ സംസ്കാരവും ഈ രാജ്യത്തെ ജനങ്ങളോടുള്ള അടുപ്പവും ഒക്കെ തന്നെ ഇവിടുന്ന് ഒഴിഞ്ഞു പോകാൻ ഒരിക്കലും നമ്മളെ മനസ്സനുവദിക്കില്ല.
സ്വന്തമായി ഹോട്ടൽ നടത്തുകയാണ് ബഷീർക്ക. രാവും പകലും സമയത്തിനനുസരിച്ച് നിറഞ്ഞൊഴുകുന്ന ബത്തക്ക് ലക്ഷോപലക്ഷം പ്രവാസികളുടെ കഥ പറയാനുണ്ട്. ബത്ത വീണ്ടും ചർച്ചയാകുന്നത് ആടുജീവിതത്തിലെ നജീബിലൂടെയാണ്. നജീബിനെ ബഷീർക്ക കണ്ടു കാണുമോ? സംശയമായിരുന്നു.
എനിക്ക് ഉറപ്പില്ല. ഇവിടെ ഈ ആടുജീവിതം എന്ന് പറഞ്ഞ കഥാപാത്രം നജീബില്ലേ, അയാൾ വന്നത് കോഴിക്കോട്ടുകാരൻ്റെ അന്ന് ഹോട്ടലിനടുത്തുന്ന കോഴിക്കോട്ടുകാരൻ എൻ്റെ അറിവിൽ ഞാൻ തന്നെ ഉള്ളൂ.
അന്ന് വന്നു പോയത്. അത് ഞാൻ ഉറപ്പിച്ച് പറയാത്തത് കാരണം എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല. എന്നോട് പലരും വിളിച്ച് ചോദിച്ചിരുന്നു അന്ന്. നജീബിൻ്റെ ആളുകൾ എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു, പത്രക്കാരൊക്കെ വിളിച്ച് ചോദിച്ചിരുന്നു. പക്ഷേ ഞാനത് കൃത്യമായിട്ട് പറയാത്തത് എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്. ഞാൻ തന്നെ ആവാനാണ് സാധ്യത. അപ്പോൾ അത്തരം ആളുകളൊക്കെ വരുമ്പോൾ അന്ന് പൊതുവേ ഈ പിന്നെ സഹായ മനസ്കരാണ് പൊതുവെ എല്ലാവരും.
ബത്ത റിയാദിൻ്റെ പഴയ മാർക്കറ്റാണ്. സൗദിയിലെയും ലോകത്തിലെയും എല്ലാ ഭാഗങ്ങളിലും ലഭ്യമാകുന്ന വസ്തുക്കൾ ഇവിടെ കിട്ടും. അതാണ് ബത്ഹ സൗദികൾക്കിടയിൽ പ്രസിദ്ധമാകാൻ കാരണം.
ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു പ്രദേശമാണിത്. അക്കാലത്തുള്ള ഏറ്റവും വലിയ മാർക്കറ്റ്. അക്കാലത്ത് ലുലു പോലുള്ള സ്ഥാപനങ്ങളൊന്നും ഇവിടെ ഇല്ല. അതൊക്കെ 2007-ന് ശേഷമാണ് എൻ്റെ ഓർമ്മയിൽ വന്നത്. അതിന് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അറബ്സിൻ്റെ കടകളിലും പിന്നെ മലയാളി ഇവിടെ കേരള മാർക്കറ്റ് എന്ന് പറഞ്ഞതായി കാണുന്നത് ഇത് കേരള മാർക്കറ്റാണ്. ഈ കേരള മാർക്കറ്റ് വന്നതിന് ശേഷം കേരള മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മാർക്കറ്റ് ഇവിടെ ഇല്ല. അത് നമ്മളിതിന് ഉണ്ടാക്കിയെടുത്തൊരു മാർക്കറ്റാണത്. അങ്ങനെ ഒരു പേരിട്ട് വിളിച്ചു, ഓമനപ്പേരിട്ട് വിളിച്ചു. അത് പിന്നെ ഇവിടെ മൊത്തത്തിൽ അറബികളടക്കം പറയാൻ തുടങ്ങി കേരള മാർക്കറ്റ് എന്ന്.
പ്രവാസികൾക്ക് ബത്ഹ പക്ഷേ നൽകുന്ന അനുഭവം നേരെ തിരിച്ചാണ്. പ്രത്യേകിച്ച് ആദ്യമായി എത്തുന്നവർക്ക്, പതിയെ പതിയെ അതിനകത്ത് സൗഹൃദം കണ്ടെത്തുന്നവർക്ക്.
ബത്തയിലാകുമ്പോൾ എല്ലാ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമ്മളൊരു വിദേശത്തേക്ക് വന്ന ഫീലിംഗ് ഇല്ല. എല്ലാ ആളുകളും മലയാളികളും കൂടുതൽ മലയാളം സംസാരിക്കുന്ന ആളുകളും. ഇപ്പോൾ പുതിയതായിട്ടൊക്കെ ഞാനൊക്കെ ഇവിടെ വരുന്ന സമയത്ത് തന്നെ ഫുള്ള് ഇതിൻ്റെ അകത്തൊക്കെ വന്നത്. ഞാനിപ്പോൾ 14 വർഷമായിട്ട് മര്യാദക്ക് അറബി സംസാരിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഈ മലയാളികളുടെ ഇടയിൽ വന്ന് പെട്ടതുകൊണ്ട്. അതുകൊണ്ട് നാട്ടിലത്തെ ഒരു ടെൻഷൻ കുറേ കുറഞ്ഞ് കിട്ടുന്നുണ്ട്. അതൊക്കെ തന്നെയാണ്.
വെള്ളിയാഴ്ചകളിൽ ബത്ഹ നിറയും.
വെള്ളിയാഴ്ചകളിൽ ബത്ത ഒരു സമുദ്രം പോലെ ഇരമ്പിയാർക്കും. നോക്കൂ, ആ കാണുന്നതാണ് ബത്ത. ഈ കാണുന്നത് ബത്തയിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട പാതയാണ്. ഇതിലൂടെ ആളുകൾ ഒഴുകുകയാണ് ബത്തയിലേക്ക്. റിയാദ് നഗരത്തിൽ നിന്നും മാത്രമല്ല, റിയാദിന് പുറത്തുള്ള, അതായത് ഈ മധ്യപ്രവിശ്യയിൽ പല ഭാഗങ്ങളിൽ നിന്നും വാരാന്ത്യത്തിൽ ആളുകൾ റിയാദിലേക്ക് ബത്തഹയിലേക്ക് വന്നിരുന്നു. അത് ഒരു വലിയ ചരിത്രമാണ് ആ കാലം. പക്ഷേ ഇന്ന് ഈ പുതിയ കാലത്ത്, ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ കാലത്ത് അങ്ങനെയുള്ള വരക്കം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഇത്രയും ഒരു പ്രത്യേക ദിവസം ഇത്രയും ആളുകൾ ഇങ്ങനെ വന്ന് സംഗമിക്കുന്ന ഒരു സ്ഥലം ഒരുപക്ഷെ ലോകത്ത് ബത്തയെ പോലെ വേറൊന്നുണ്ടാവില്ല.
പ്രവാസികളുടെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും നിസ്സഹായാവസ്ഥയിലുമുണ്ട് ബത്ഹ. അതിനെ ഭേദിച്ചുകൊണ്ട് വാഹനങ്ങളുടെ ഹോണുകളുടെ നീണ്ട മുഴക്കങ്ങളുണ്ടാകും. ബത്ഹ അങ്ങനെ പ്രവാസികളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും.
നഷ്ടങ്ങൾക്കിടയിലും പ്രവാസം നേട്ടങ്ങളുടെ ചോദ്യം തിരികെ ചോദിക്കും.
നഷ്ടം എന്ന് ചോദിച്ചാൽ നഷ്ടം തന്നെയല്ലേ ഉള്ളൂ. ലൈഫിൽ എല്ലാം നഷ്ടം തന്നെയാണ്. കാരണം നമ്മളെ ഫാമിലി വിട്ടാണ് നമ്മളിവിടെ വന്നിട്ട് ഒരുപാടൊന്നും സമ്പാദിച്ചിട്ടുമില്ല, സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ കൂലിപ്പണിക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഈ 14 വർഷത്തിൽ ഒരുവിധമൊക്കെ നഷ്ടം തന്നെയാണ്. ആരോഗ്യം ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നേട്ടം എന്ന് പറഞ്ഞാൽ ഒരു വീടുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് നാട്ടിലാണെങ്കിൽ ചിലപ്പോൾ അതിന് സാധിച്ചോളണമെന്നില്ല. ഇവിടെ വന്നുകൊണ്ട് അങ്ങനെ സാധിച്ചിട്ടുണ്ട്. പിന്നെ മക്കളെ പഠിപ്പിക്കുക എന്നുള്ളൊരു ധൈര്യമുണ്ട്. പിന്നെ അവരെ കല്യാണം കഴിച്ച് പറഞ്ഞേക്കാന്നുള്ളൊരു ധൈര്യങ്ങളൊക്കെ മനസ്സിൽ ഇപ്പം ഉണ്ട്. ഇതൊക്കെ തന്നെ നേട്ടങ്ങൾ.
ഇത്തരം ഉത്തരങ്ങളാണ് ബത്തയെ പ്രവാസിയുടെ ഉള്ളിൽ നിലനിർത്തുന്നത്, ഒന്നുമില്ലായ്മയിൽ നിന്നും ജീവിതം കരക്കടുപ്പിക്കുന്നത്.
ടൈൽസിൻ്റെ വർക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബത്തയിൽ നല്ലൊരു അനുഭവമാണ്. പിന്നെ കുറേ നല്ല സുഹൃത്തുക്കളും കാര്യങ്ങളും, നമുക്കെന്തെങ്കിലും സങ്കടമോ പ്രയാസങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മളെ കൂടെ നിൽക്കാൻ കുറേ ആൾക്കാരും ഇതൊക്കെ കൊണ്ട് നല്ലൊരു അനുഭവം തന്നെയാണ്. നമ്മളെ നാട്ടിൽ നിൽക്കുമ്പോൾ നമുക്കിപ്പം കൊണ്ടുപോകാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമുക്കിവിടെ നിന്നും നമുക്ക് സഹായിക്കാൻ പറ്റും. പിന്നെ നമ്മളെ കുടുംബം പട്ടിണിയില്ലാതെ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള കുറേ നല്ല കാര്യങ്ങൾ നമുക്ക് പ്രവാസ ലോകത്തുനിന്ന് കിട്ടുന്നുണ്ട്.
എത്ര കുറഞ്ഞ വിദ്യാഭ്യാസമുള്ളവരെയും പോറ്റിയ ശീലം ബത്തക്കുണ്ട്. അവിടേക്ക് സൗദി പൗരൻ നജീബിനെ എത്തിച്ചതും അതിനാലാകാം. അതിനകത്താരും പട്ടിണി കിടന്ന് മരിക്കില്ലെന്ന് ഉറപ്പാണ്. ബത്ഹയിലേക്കോ കേരള മാർക്കറ്റിലേക്കോ ഇറങ്ങുമ്പോൾ നാടെവിടെയോ തെളിയുമെന്ന് പ്രവാസികൾ പറയുന്നു.
ഇറങ്ങുമ്പം നമ്മൾ നല്ലൊരു ഫീലാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ റൂമിന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ എല്ലാവരും ഇപ്പം വൈകുന്നേരത്തെ ജോലി കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ കണക്ക് തന്നെ ഇപ്പോൾ നമ്മൾ വൈകുന്നേരത്ത് പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കടകളിലും കാര്യങ്ങളൊക്കെ ഇറങ്ങുമല്ലോ, കമ്പോളത്തിലൊക്കെ ഇറങ്ങുമല്ലോ. അതേ കണക്കാണ് നമ്മൾ ഇറങ്ങുമ്പം എല്ലാവരും ഇവിടെ കാണും. അപ്പോൾ എല്ലാവരുമായിട്ട് സൗഹൃദം കൂടി സംസാരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഓരോ വിഷമങ്ങളും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ടെങ്കിലും അവരുമായിട്ട് ഷെയർ ചെയ്യാം. അതൊക്കെ ഒരു നല്ലൊരു അനുഭവം തന്നെയാണ്.
മൊബൈൽ തട്ടിപ്പറിച്ചോടുന്ന ഒളിസംഘങ്ങളും മിന്നിയെത്തുന്ന മോഷ്ടാക്കളും ഇടയ്ക്കിടെ നഷ്ടങ്ങൾ നൽകിയവരും ഇതിനകത്തുണ്ട്. ഇടയ്ക്കെല്ലാം അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ പ്രവാസത്തിന്റെ കൂടെയുണ്ട്. പ്രതാപം നഷ്ടപ്പെട്ട ബത്ത പുതിയ വിപണികൾക്ക് വഴിമാറുകയാണ്. പണ്ടെത്തിയിരുന്ന ഒരു കത്തിലെയോ ഒരു മിനിറ്റ് നീളുന്ന ബൂത്തിലെ ഫോൺ വിളിയിലെയോ സംതൃപ്തി ഇന്നില്ലെന്ന് തോന്നുന്ന തലമുറയും ബത്ഹയിലുണ്ട്.
കാരണം ഏതൊരു മനുഷ്യനും ചെറുപ്പകാലത്തിൽ നമ്മൾ അത് ഓർക്കുകയും അതിൽ ആനന്ദം കൊള്ളുകയും അതുപോലെ ആയിരുന്നാൽ മതിയെന്ന് പറയുകയും ചെയ്യുന്നൊരു അവസ്ഥയുണ്ട്. അതേ അവസ്ഥയാണ് നമ്മളെ ബത്ത ജീവിതം. കാരണം നമ്മളെ ആദ്യകാല ജീവിതം എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു ലെറ്റർ കിട്ടണമെങ്കിൽ കിലോമീറ്റർ നടന്നിട്ട് പോസ്റ്റ് ഓഫീസിൽ പോയി തിരിച്ച് വന്ന് ആ ലെറ്റർ വായിച്ച് പിന്നെ ആഴ്ചകളോളം അതായ വർക്കലാണ്. പിന്നെ അടുത്ത ലെറ്റർ വരുന്നൊരു കാത്ത് നിൽക്കുക. ഫോൺ വിളിക്കലാണെങ്കിൽ കോയിൻസ് ഇട്ടിട്ട് 1 റിയാലിന് 9 കോയിൻസ് കിട്ടും, 10 റിയാലിന് 9 കോയിൻസ് ഇട്ട് 50 കോയിൻസ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ ഒരു മിനിറ്റിന് മാത്രമേ വിളിക്കാൻ പറ്റൂ 9 കോയിൻസ്. പക്ഷേ നമ്മൾ ഇന്ന് പറയുന്ന ഈ കമ്മ്യൂണിക്കേഷൻ ബന്ധം ആ ഒരു മിനിറ്റ് നമ്മൾ ഒതുക്കുമായിരുന്നു ആ കാലത്ത്.
അന്ന് അതിനെക്കൊണ്ടൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ആ സ്ഥാനത്ത് ഇന്ന് ഇത്രയും വലിയ സൗകര്യം ഉണ്ടായിട്ടും നമ്മൾക്ക് ആയ 10 അരമണിക്കൂർ വിളിച്ചു കഴിഞ്ഞാലും ആ ആശ്വാസം ഇന്ന് കിട്ടുന്നില്ല. അത് ഒരു പ്രത്യേകത തന്നെ പറയാൻ വേണ്ടി.
കയറി വന്നവരെ തിരിച്ചുവിടാൻ ബത്ഹ മടിക്കും. വഴിയില്ലാത്തവർക്ക് പുതിയ ഗല്ലികൾ തുറന്നുകൊടുത്തത് ഈ നഗരമാണ്.
ഏതൊരാൾക്കാർക്കും ജീവിച്ചു പോകാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു ബത്ത. അത് നമ്മളെ അനുഭവം കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ കയറിയതിൻ്റെ പേരിൽ നമ്മൾ അവിടെ തന്നെ സ്ഥിരമായി നിന്നുള്ളൂ. നല്ലൊരു ഓണറെ കിട്ടിയതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ സ്നേഹവും നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ പേരിൽ അവിടെ പിടിച്ചിരിക്കാൻ പറ്റി 21 വർഷത്തോളം. എന്നാലും അതൊന്നും ഇല്ലാണ്ട് പല സ്ഥലത്തായിട്ട് പണിയെടുത്ത പോലെ കാര്യം നോക്കാമെന്ന് വെച്ചാൽ നമ്മളെ സ്നേഹിതന്മാരിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരാരും ഇവിടുന്ന് ഒരു ജോലിയില്ലാതെയോ വിഷമിക്കുകയോ പ്രയാസപ്പെടുകയോ ചെയ്തിട്ടില്ല.
നജീബിനെ ബത്ഹയിലെത്തിച്ച് രക്ഷിച്ച അറബിയെപ്പോലെ ഒട്ടനേകം അറബികളുടെ കാരുണ്യമാണ് ഈ വലിയ നഗരം. അതിനകത്തും നിയമത്തെ ദുരുപയോഗം ചെയ്തവരുണ്ടാകാം. പുതിയ കാലത്ത് പക്ഷേ തൊഴിൽ നിയമങ്ങളെല്ലാം മാറിത്തുടങ്ങിയതോടെ കഥകളും മാറുകയാണ്. സൗദിയുടെ കടയിൽ ജോലി ചെയ്ത മലയാളികളും മാറി. സ്വന്തം കടയിൽ സൗദികളെ വെച്ച കടയുടമസ്ഥരുള്ളതാണ് പുതിയ സൗദി. ഇവിടെ ബത്ഹയും വൈകാതെ പുതിയ വേഷത്തിലേക്ക് മാറും. വേഷം മാറാനാകാത്തത് ഒന്നേയുള്ളൂ, പ്രവാസം. അതിൻ്റെ വിരഹവും കയ്പും നോവുമെല്ലാം പഴയതു തന്നെ. ബത്ഹയുടെ ഓരോ മൂലകൾക്ക് പറയാനുള്ളതും ആ കഥകൾ തന്നെയാണ്.